നമസ്കാരം, സ്വാഗതം മിത്തിക് സയൻസ് ക്രോണിക്കിൾസ് എന്ന ചാനലിലേക്ക്. ഇവിടെ നാം പുരാണങ്ങളുടെയും ആചാരങ്ങളുടെയും പിന്നിലെ ശാസ്ത്രം അന്വേഷിക്കുന്നു. ചരിത്രവും ഇതിഹാസവും ശാസ്ത്രവും ആത്മീയതയും ഒന്നിച്ച് ലയിക്കുന്നിടത്താണ് മിത്തിക് സയൻസ് ക്രോണിക്കിൾസ് ആരംഭിക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന ഈ ലോകത്ത് ഒരു ഉത്സവം നടക്കുമ്പോൾ കോടിക്കണക്കിന് മനുഷ്യർ ഒരേ സമയം ഒരേ സ്ഥലത്ത് ഒത്തുചേരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതൊരു രാജ്യമല്ല, ഒരു കായിക മത്സരവുമല്ല, ഒരു രാഷ്ട്രീയ സമ്മേളനവുമല്ല. അതാണ് Kumbh Mela, ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യ സംഗമം, യുനെസ്കോ പോലും അംഗീകരിച്ച intangible cultural heritage of humanity. ഇത് വെറും വിശ്വാസത്തിന്റെ കഥയാണോ, അല്ലെങ്കിൽ അതിനുള്ളിൽ ശാസ്ത്രവും ആകാശഗണിതവും മനുഷ്യ മനസ്സിന്റെ രഹസ്യങ്ങളും ഒളിച്ചിരിപ്പുണ്ടോ? ഇന്ന് മിത്തിക് സയൻസ് ക്രോണിക്കിൾസ് നമ്മൾ വിശദമായി മനസ്സിലാക്കാം എന്താണ് Kumbh Mela. Kumbh Mela എന്നത് ഒരു പുണ്യതീർത്ഥ ഉത്സവമാണ്. ലക്ഷക്കണക്കിനല്ല, കോടിക്കണക്കിന് ആളുകൾ നിശ്ചിത സമയത്ത് നിശ്ചിത സ്ഥലത്ത് നിശ്ചിത നദികളിൽ സ്നാനം ചെയ്യാൻ ഒരുമിക്കുന്ന ഒരു മഹോത്സവം. ഇത് പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ നടക്കുന്നതാണ്. പക്ഷേ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ആറ് വർഷത്തിലൊരിക്കൽ, അത്യപൂർവമായി നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ വരെ നടക്കാറുണ്ട്. Kumbh Mela നടക്കുന്നത് നാല് പ്രധാന പുണ്യകേന്ദ്രങ്ങളിലാണ്. അലഹബാദിലെ പ്രയാഗ്രാജ്, അവിടെ ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥലമാണ്. ഹരിദ്വാർ ഗംഗാ നദിയുടെ തീരമാണ്. ഉജ്ജയിൻ ക്ഷിപ്ര നദിയുടെ തീരം, നാസിക് ഗോദാവരി നദിയുടെ തീരം. ഈ സ്ഥലങ്ങൾ യാദൃശികമായി തിരഞ്ഞെടുത്തതല്ല. ഇതെല്ലാം ആൻഷ്യന്റ് ആസ്ട്രോണമിക്കൽ കാൽക്കുലേഷൻസ് അടിസ്ഥാനമാക്കിയിട്ടാണ്. പുരാണ കഥയനുസരിച്ച് സമുദ്രമന്ഥനം നടന്നപ്പോൾ അമൃതം നിറഞ്ഞ കുംഭ്, അതായത് കുടം, ദേവന്മാരും അസുരന്മാരും അമൃതം കൊണ്ടുപോകുമ്പോൾ പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് ഈ സ്ഥലങ്ങളിൽ അമൃതത്തുള്ളികൾ വീണു എന്നാണത്രേ വിശ്വാസം. അതിനാൽ ഈ സ്ഥലങ്ങൾ അത്യന്തം പുണ്യമായും കണക്കാക്കപ്പെടുന്നുണ്ട്. ഇനി എന്തുകൊണ്ട് Kumbh Mela ആഘോഷിക്കുന്നു? വിശ്വാസമനുസരിച്ച് Kumbh Mela കാലത്ത് പുണ്യനദികളിൽ സ്നാനം ചെയ്താൽ പാപങ്ങൾ ഒഴുകിപ്പോകും, ആത്മാവ് ശുദ്ധമാകും, മോക്ഷയിലേക്കുള്ള വഴിയും തുറക്കും. പക്ഷേ ഇത് വെറും ബ്ലൈൻഡ് ബിലീഫായി തള്ളിക്കളയാമോ? അല്ല. കാരണം അതിനു പിന്നിൽ പുരാണ കഥകളും സാമൂഹിക ആവശ്യങ്ങളും ശാസ്ത്രീയ ചിന്തകളുമുണ്ട്. ഇനി ശാസ്ത്രീയമായി നോക്കുകയാണെങ്കിൽ റിവർ വാട്ടർ സയൻസ്, അതായത് ഗംഗ പോലുള്ള നദികളിലെ വെള്ളം ദീർഘകാലം കേടാവാതെ നിലനിൽക്കുന്നു എന്ന് സയന്റിഫിക് സ്റ്റഡി സൂചിപ്പിക്കുന്നു. പിന്നെ Kumbh Mela കാലത്ത് ഈ നദിയിലെ വെള്ളം സ്പെസിഫിക് ബെനഫിഷ്യൽ മൈക്രോബ്സ് ഇൻക്രീസ് ചെയ്യുന്നു എന്നും കണ്ടെത്തിയിട്ടുണ്ട്. Kumbh Mela നടക്കുന്നത് ഒരു ഫിക്സഡ് ഡേറ്റിലല്ല. സൂര്യൻ, ചന്ദ്രൻ, ജൂപ്പിറ്റർ എന്നീ ഗ്രഹങ്ങളുടെ പ്രത്യേക സ്ഥാനക്രമം, അതായത് പ്ലാനറ്ററി അലൈൻമെന്റ് അനുസരിച്ചാണ്. ഇത് കാണിക്കുന്നത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ ഇന്ത്യയിൽ അസ്ട്രോണമി എത്ര അഡ്വാൻസ് ആയിരുന്നു എന്നതാണ്.
കലണ്ടർ നോക്കി തീരുമാനിച്ച ഒരു ഉത്സവമല്ല Kumbh Mela. ഇത് കോസ്മിക് ടൈം സൈക്കിൾ അടിസ്ഥാനമാക്കിയതാണ്. കോടിക്കണക്കിന് ആളുകൾ ഒരുമിച്ച് ഒരേ ഇന്റൻഷനോടുകൂടെ ഒരേ പ്രവൃത്തി ചെയ്യുമ്പോൾ അത് ഹ്യൂമൻ മൈൻഡിൽ കളക്റ്റീവ് കോൺഷ്യസ്നസ് എഫക്റ്റ് ഉണ്ടാക്കുന്നു. മോഡേൺ സൈക്കോളജിയിൽ ഇന്നും മാസ് ഹ്യൂമൻ ബിഹേവിയർ പഠിക്കാൻ Kumbh Mela ഡാറ്റ ഉപയോഗിക്കുന്നുണ്ട്. കുംഭമേളയുടെ ഒരു ചെറിയ വേർഷനാണ് Magh Mela. അതായത് Magh Mela എല്ലാ വർഷവും Kumbh Mela പന്ത്രണ്ട് വർഷത്തിലൊരിക്കലുമാണ് നടക്കുന്നത്. പ്ലാനറ്ററി അലൈൻമെന്റ് ബേസിസിലാണ് Kumbh Mela നടക്കുന്നതെങ്കിൽ Magh Mela മാഘ മാസത്തിലാണ് നടക്കുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ഒരു ട്രഡീഷൻ, ലോകത്തിലെ ഏറ്റവും വലിയ പീസ്ഫുൾ ഗാദറിംഗ്, അതാണ് Kumbh Mela. Kumbh Mela ബ്ലൈൻഡ് ബിലീഫ് അല്ല, ബ്ലൈൻഡ് സയൻസുമല്ല. ഇത് Myth, Science, Astronomy, Psychology എല്ലാം ഒന്നിക്കുന്ന മനുഷ്യ ചരിത്രത്തിലെ അപൂർവ സംഭവമാണ്. ഇതുപോലുള്ള പുരാണങ്ങളുടെയും ആചാരങ്ങളുടെയും പിന്നിലെ ശാസ്ത്രം പറയുന്ന വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.